ഇന്നൊരു പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു മൂന്ന് പേർക്കെങ്കിലും കണ്ടുവരുന്നൊരു കണ്ടീഷനാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് വളരെ കോമണായി കണ്ടുവരുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പം ഒരു അൾട്രാസൗണ്ട് സ്കാനിംഗ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് അസോസിയേറ്റഡ് ആയിരിക്കും നമ്മൾ ഇതിനകത്ത് ഫാറ്റ് ലിവർ ഉണ്ടെന്ന് പലരും കണ്ടുപിടിക്കുന്നത് തന്നെ അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫാറ്റിലിവറിനെ കുറിച്ചാണ് അതുപോലെ തന്നെ അതിനെ എങ്ങനെ നമുക്ക് ഡയറ്റിലൂടെ മാനേജ് ചെയ്യാന്നാണ് നോക്കാൻ പോകുന്നത് ഹൈ ഞാൻ ഡോക്ടർ ആര്യ നാച്ചറോപ്പത്തി ഫിസിഷ്യൻ ക്യു ആൺ ബി ഹെൽത്ത് കെയർ ഇന്നൊരു പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു മൂന്ന് പേർക്കെങ്കിലും കണ്ടുവരുന്നൊരു കണ്ടീഷനാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് വളരെ കോമണായി കണ്ടുവരുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പം ഒരു അൾട്രാസൗണ്ട് സ്കാനിംഗ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് അസോസിയേറ്റഡ് ആയിട്ടായിരിക്കും നമ്മൾ ഇതിനകത്ത് ഫാറ്റ് ലിവർ ഉണ്ടെന്ന് പലരും കണ്ടുപിടിക്കുന്നത് തന്നെ അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫാറ്റ് ലിവറിനെ കുറിച്ചാണ് അതുപോലെ തന്നെ അതിനെങ്ങനെ നമുക്ക് ഡയറ്റിലൂടെ മാനേജ് ചെയ്യാന്നാണ് നോക്കാൻ പോകുന്നത് ഹൈ ഞാൻ ഡോക്ടർ ആര്യ നാസ്ട്രോപ്പത്തി ഫിസിഷ്യൻ ക്യു ആൻ ബി ഹെൽത്ത് കെയർ ഫാറ്റ് ലിവർ പേര് പോലെ തന്നെ നമുക്കറിയാം ഫാറ്റാണ് അവിടെ അക്യുമുലേറ്റ് ആവുന്നത് അതായത് നമ്മുടെ ലിവറിന് ചുറ്റുപാട് മാറ്റി ഫാറ്റ് അടിഞ്ഞു കൂടുന്ന ഒരു അവസ്ഥയാണ് ഫാറ്റ് ലിവർ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഇത് കൂടുതൽ കണ്ടുവരുന്നത് എൽഡർലി ആയിട്ടുള്ള ആൾക്കാരിലായിരുന്നു പണ്ട് കാലങ്ങളിലൊക്കെ എന്നാൽ അത് കുട്ടികളിലും കണ്ടുവരാറുണ്ട് പലരും മെൻസ്ട്രൽ റിലേറ്റഡ് കംപ്ലയിൻസൊക്കെ ആയിട്ട് യു എസ് ജി ഒക്കെ ചെയ്യുമ്പോഴായിരിക്കാം അവർക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് തന്നെ അവർ അറിയുന്നത് ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ലിവറിൻ്റെ വെയ്റ്റിനേക്കാളും ഒരു എട്ട് തൊട്ട് പത്ത് ശതമാനം വരെ അതിൻ്റെ ഭാരം കൂടുന്നതായിട്ട് കണ്ടുവരാറുണ്ട് നമ്മുടെ ശരീരത്തിൽ ലിവർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓർഗനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരുപാട് ഫങ്ഷനിങ് ചെയ്യുന്നൊരു ഓർഗനാണ് നമ്മുടെ മെറ്റബോളിസത്തിനാണെങ്കിലും നമ്മുടെ ഡയജസ്റ്റീവ് പ്രോസസ്സിലാണെങ്കിലും നമ്മുടെ മെറ്റ പ്രോട്ടീൻ മെറ്റബോളിസത്തിലാണെങ്കിലും അങ്ങനെ ഒരുപാട് റോളുകൾ ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ലിവർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്തുള്ള എട്ട് തൊട്ട് പത്ത് ശതമാനം വരെ ബോഡി വെയ്റ്റിലെ ഒരു ഭാഗം വഹിക്കുന്നത് ഈ ഒരു എന്ന് പറയുന്ന ഓർഗനാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ലാർജസ്റ്റ് ഗ്ലാൻഡ് ആണ് ലിവർ എന്ന് പറയുന്നത് നമ്മുടെ വയറിന് വലതു ഭാഗത്തായിട്ട് റിബ്സിനൊക്കെ താഴെയായിട്ട് പിന്നിലായിട്ടാണ് ഈ ലിവറിന് കണ്ടുവരുന്നത് നമ്മുടെ ടോട്ടൽ ബോഡി മെറ്റബോളിസം നമുക്ക് വെയ്റ്റിൻ്റെ ബോഡി വെയിറ്റ് റെഗുലേഷന് വേണ്ടിയിട്ട് അതുപോലെ നമ്മുടെ ടെമ്പറേച്ചർ റെഗുലേഷൻ നമ്മുടെ എനർജി പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള എനർജി പ്രൊവൈഡ് ചെയ്യുന്നതെല്ലാം നമ്മുടെ ലിവറിൻ്റെ ഫംഗ്ഷനിൻ്റെ ഭാഗമായിട്ടാണ് അപ്പം നമുക്ക് ഇത്തരത്തിലുള്ള ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് വരുമ്പോൾ ഇത് മൊത്തത്തിൽ താറുമാറാവുന്നതാണ് പൊതുവേ കണ്ടുവരാറുള്ളത് ഫാറ്റ് ലിവർ എന്ന് പറഞ്ഞ കണ്ടീഷൻ പൊതുവേ മൂന്ന് ഗ്രേഡ്സിലായിട്ടാണ് കണ്ടുവരുന്നത് അതായത് ഫാറ്റ് ലിവർ ഗ്രേഡ് വൺ ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ ഗ്രേഡ് വൺ എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് എട്ട് ശതമാനത്തോളം ഫാറ്റ് അവിടെ അടിഞ്ഞു അടിഞ്ഞുകൂടിയതായിട്ട് കണ്ടുവരാറുണ്ട് എന്നാൽ ഗ്രേഡ് ടുയിലേക്ക് വരുമ്പം അത് പത്ത് തൊട്ട് പത്ത് ശതമാനം ആവുകയും ഗ്രേഡ് ത്രീയിലേക്ക് വരുമ്പം അത് ഒരു ഫിഫ്റ്റീൻ എബവ് അത്രയും ശതമാനത്തോളം ഫാറ്റ് അടിഞ്ഞു കൂടുന്ന ഒരു സാഹചര്യമാണ് എന്നാൽ ഈ മൂന്ന് ഗ്രേഡും കഴിഞ്ഞിട്ടും നമ്മളത് പ്രൊലോങ് ആയിട്ട് ട്രീറ്റ് ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അതൊരു ഇറിവേഴ്സിബിൾ സ്റ്റേറ്റ് ആയിട്ടുള്ള ലിവർ സിറോസ് എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് പോകുന്നത് നമുക്കറിയാം ആ സ്റ്റേജ് എത്തുമ്പോഴത്തേ തന്നെ നമ്മുടെ ലിവറിൻ്റെ ഫങ്ക്ഷൻ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജോളം താർമാർ എന്നുള്ളതാണ് കണ്ടുവരാറുള്ളത് പ്രധാനമായിട്ട് നമുക്ക് ഇതിന് കാരണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ മൂന്ന് രീതിയിലാണ് നമ്മൾ ഇതിനെ തരംതിരിക്കുന്നത് ഒന്നാമതായിട്ട് നമുക്ക് ആൽക്കഹോളിക് കണ്ടീഷനിൽ വരാം അതുപോലെ നോൺ ആൽക്കഹോളിക് കണ്ടീഷനിൽ വരാം അതുപോലെ എന്തെങ്കിലും ഒരു മെറ്റബോളിക് സിൻഡ്രോം കൊണ്ടും നമുക്കിത് വരാം ആൽക്കഹോളിക് കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ലോങ് ടേം ആയിട്ട് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ആൾക്ക് ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ട് കണ്ടുവരാറുണ്ട് ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൽക്കഹോളിനകത്ത് അടങ്ങിയിട്ടുള്ള എസെറ്റാൽ എന്ന് പറയുന്ന ഒരു കെമിക്കലാണ് ഇതിന് കാരണമാവുന്നത് നമ്മുടെ ലിവറിനകത്ത് വലിയൊരു ഡാമേജ് ഉണ്ടാക്കുകയും ഫർദർ നമുക്ക് ഫാറ്റ് ലിവർ പോലുള്ള കണ്ടീഷൻസും അത് ലോങ് ടേം ആവുമ്പോൾ നമുക്കിതുപോലെ ലിവർ സുറോസ് പോലുള്ള കണ്ടീഷൻസും ആണ് ഉണ്ടാക്കുന്നത് ഇനി നോൺ ആൽക്കഹോളിക് കണ്ടീഷൻസ് ആണെങ്കിൽ നമുക്കറിയാം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത് നമ്മുടെ ഭക്ഷണങ്ങൾ തന്നെയാണ് വ്യത്യസ്തമായിട്ടുള്ള ആയിട്ടുള്ള ഭക്ഷണങ്ങളും അതുപോലെ തന്നെ കളറിങ് ഏജൻസൊക്കെ ഒരുപാട് ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് വഴി നമുക്ക് ഒരു ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടും കണ്ടുവരാറുണ്ട് നമ്മൾ അളവിൽ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ്സും അതുപോലെ ഷുഗർ ആയിട്ടുള്ള ഫ്രക്ടോസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അളവിൽ കൂടുതൽ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇത് ഡൈജഷൻ സംഭവിച്ചിട്ട് ഡയറക്റ്റ്ലി ഇത് ഫാറ്റ് ആയിട്ട് നമ്മുടെ ലിവറിലാണ് സ്റ്റോറാവുന്നത് അപ്പം ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ് നമുക്ക് നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവർ എന്ന് പറയാൻ പറ്റുന്നത് നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഭക്ഷണത്തിനകത്ത് അതായത് ബേക്കറി ഐറ്റംസിനൊക്കെ ധാരാളമായിട്ട് ഉണ്ടാകുന്ന ഒരു കണ്ടാണ് ഹൈ ഫ്രക്ടോസ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇതൊരു ഇൻഫ്ലമേറ്ററി ഏജന്റ് ആണ് ഇതും ഇതുപോലൊരു സാഹചര്യം ഉണ്ടാക്കുന്നത് പൊതുവേ കണ്ടുവരാറുണ്ട് മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞു മെറ്റബോളിക് സിൻഡ്രോം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള ഡയബറ്റീസ് ഹൈപ്പർ ടെൻഷൻ അതുപോലെ ഹൈപ്പർ കൊളസ്ട്രിമിയ പോലുള്ള കണ്ടീഷൻസ് ഒക്കെ കമ്പൈൻഡ് ആയിട്ട് വരുമ്പോൾ അതിന് അസോസിയേറ്റഡ് ആയിട്ട് നമുക്ക് ഇതുപോലെ ഫാറ്റ് ലിവർ ഒക്കെ കണ്ടുവരാറുണ്ട് അതും അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസ് ഉണ്ടാവും അതായത് ഹെപ്പറ്റൈറ്റിസ് പോലുള്ള ഒക്കെ ബാധിക്കുന്ന അവസ്ഥയിൽ അതുപോലെ ലോങ് ടേം ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒക്കെ അതായത് മെഡിസിൻസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറേ കാലങ്ങളായിട്ട് എടുക്കുന്നുണ്ടെങ്കിലൊക്കെ ഇത്തരത്തിൽ നമുക്കിതൊരു ഫാറ്റ് ലിവർ പോലുള്ള ഒക്കെ ഉണ്ടാക്കാറുണ്ട് അടുത്തതായിട്ട് നമ്മൾ ഇത്തരം ഒരു ഫാറ്റ് ലിവർ എന്ന് പറയുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന രോഗലക്ഷണങ്ങളാണ് നോക്കാൻ പോകുന്നത് പൊതുവേ കണ്ടുവരാറുള്ള നമുക്ക് വിട്ടുമാറാത്ത ഗ്യാസ്ട്രിക് ഇഷ്യൂസാണ് അതായത് ബ്ലോട്ടിങ് പോലെയോ ബേണിംഗ് സെൻസേഷൻസ് പോലെയോ അല്ലെങ്കിൽ ഇൻഡൈജഷൻ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാം നമുക്ക് ജനറലൈസ്ഡ് ജനറലൈസ്ഡായിട്ടൊരു വീക്ക്നസ് വരാം എപ്പോഴും ക്ഷീണവും തളർച്ചയും ബുദ്ധിമുട്ട് പോലുള്ള കാര്യങ്ങൾ വരാം കോൺസ്റ്റിപ്പേഷൻ വരാം അതുപോലെ നമ്മുടെ വയറിന് വലതു ഭാഗത്തായിട്ടൊക്കെ വേദന ബുദ്ധിമുട്ടുകളൊക്കെ വരാം പൊളിച്ച് കയറുന്ന പോലത്തെ ബുദ്ധിമുട്ടുകൾ അതുപോലെ തന്നെ നമുക്ക് ഒരു എന്ത് കഴിച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ വയറ് നിറഞ്ഞ പോലെ ഒരു ഫുൾനസ് തോന്നുക ഒരു ഹെവി ഹെവിയായിട്ടിരിക്കുക വയർ എപ്പോഴും വല്ല മുഖത്തും പല ഭാഗങ്ങളിലൊക്കെ ആയിട്ട് കരിവാളിപ്പ് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരുന്നു ഇതാണ് പൊതുവേ നമ്മൾ ഒരു ഫാറ്റ് ഫാറ്റിലിയർ കണ്ടീഷനിലുള്ള ആൾക്കുണ്ടാവുന്ന രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് നമുക്ക് ചില വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി കൊണ്ടും ഇത്തരം ഒരു ബുദ്ധിമുട്ട് വരാം അതായത് നമ്മൾ ഭക്ഷണത്തിലൂടെ എടുക്കുന്നത് വഴി നമുക്ക് ചില വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസീസ് വരാം അതിൽ പ്രധാനപ്പെട്ടതാണ് വൈറ്റമിൻ ഇ വൈറ്റമിൻ ഡി വൈറ്റമിൻ ബി ത്രീ ആൻഡ് വൈറ്റമിൻ ബി ട്വൽവ് ഈ നാല് വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട് ഇനി ഇത് ഓരോ വൈറ്റമിൻസിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത് ഓരോ ഫോമിലാണ് നമുക്ക് ലിവറിൻ്റെ ഫംഗ്ഷൻ ആക്ടിവേറ്റ് ചെയ്യുന്നത് നമ്മുടെ ലിവറിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ആവുന്നത് ട്രൈഗ്ലിസറൈഡ്സ് ഫോമിലാണ് അപ്പം ട്രൈഗ്ലിസറൈഡ്സ് നമുക്കറിയാം അത് കൂടി കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ പോലുള്ള ബുദ്ധിമുട്ടുകളാണ് വരാറുള്ളത് വൈറ്റമിൻ ബി ത്രീൻ്റെ റോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ഫോർമേഷനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് ഉദാഹരണമായിട്ട് നമുക്ക് സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കാം അതുപോലെ അവക്കേട പോലുള്ള കാര്യങ്ങൾ പിന്നെ നമുക്ക് മഷ്റൂംസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി വൈറ്റമിൻ ബി ത്രീ ഡെഫിഷ്യൻസി നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും ഇനി അതെല്ലാം നമുക്ക് സപ്ലിമെൻറ്റ് ഫോമിലേക്ക് എടുക്കണമെങ്കിൽ കൂടി അത് കൺസൾട്ടേഷൻ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം thank you അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ നമുക്കറിയാൻ ആൻറ്റി ഓക്സിഡൻറ്റ് ആണ് നമുക്ക് ഉണ്ടാവുന്ന ഡാമേജസ് നമുക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും സെല്ലുലാർ ഡാമേജോ കാര്യങ്ങളോ ഒക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഇതുവഴി സാധിക്കുന്നുണ്ട് വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് എടുക്കാം അതും അല്ലെങ്കിൽ വൈറ്റമിൻ ഇ റിച്ച് ഈ ഡെ സപ്ലിമെൻ്റ്സും നമുക്ക് ടാബ്ലറ്റ്സ് ഫോമിൽ അവൈലബിൾ ആണ് അതും നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ് മൂന്നാമതായി നമ്മൾ പറഞ്ഞു വൈറ്റമിൻ ബി ട്വൽ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി വരുന്ന സമയത്ത് നമ്മൾ പൊതുവേ കേൾക്കാറുള്ള നെർവ് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ആണ് പൊതുവേ നമ്മൾ പറയാറുള്ളത് എന്നാൽ ഇത് ഫാറ്റ് ലിവറിന് ഒരു കാരണമാവുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഇൻ്റേക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോൺ വെജ് കഴിച്ചിട്ടൊക്കെ നമുക്ക് ഇത് ബാലൻസ് ചെയ്യാവുന്നതാണ് മൂന്നാമതായി നമ്മൾ പറഞ്ഞ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ആണ് നോർമലി നമ്മൾ പറയാറുള്ളത് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി നമുക്ക് നെർവ് റിലേറ്റഡ് കംപ്ലൈൻറ്റ്സ് ആണ് തരാറുള്ളതെന്നാണ് എന്നാൽ ഇത് ഫാറ്റ് ലിവർ ഉണ്ടാക്കാൻ ഒരു കാരണമാകുന്നുണ്ട് അതിന് വേണ്ടിയിട്ട് നമുക്ക് നോൺ വെജും അതുപോലെ നട്ട്സും ഒക്കെ ധാരാളമായി കഴിക്കുന്നത് വഴി ഇതിന് നമുക്കൊന്ന് ബാക്കപ്പ് ചെയ്തെടുക്കാവുന്നതാണ് നാലാമത്തെ നാലാമതവണ്ണ വൈറ്റമിൻന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ് ഇത് നമുക്കറിയാം സൺഷൈൻ വൈറ്റമിൻ നമുക്ക് ഡയറക്റ്റ്ലി കിട്ടുന്നത് സൺ എക്സ്പോഷർ വഴിയാണ് എന്നാൽ അത് ഇന്ന് പലർക്കും അത് എത്ര എക്സ്പോസഡ് ആവാത്തൊരു ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണത്തിലൂടെ അത് ഇൻറ്റേക്ക് ചെയ്യേണ്ടി വരും ഒരുപാട് പ്രോപ്പർട്ടീസുള്ളൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് ആൻറ്റി ഫൈബ്രോട്ടിക് പ്രോപ്പർട്ടി ഉണ്ട് ഇതെല്ലാം നമുക്ക് ഈ ലിവർ ഫംഗ്ഷനിങ്ങിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് ഇൻടേക്ക് ചെയ്യുന്നത് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രധാനമായിട്ടും നിങ്ങൾക്ക് മഷ്റൂം അവക്കട പോലുള്ള കാര്യങ്ങൾ അതുപോലെ നട്ട്സിലൊക്കെ ടങ്ങിയിട്ടുണ്ട് അതൊക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഡയറ്റിൽ ശ്രദ്ധിക്കുന്നതിന് കൂടെ തന്നെ കൃത്യസമയത്ത് ഉറങ്ങാനും അതുപോലെ ഒരു റൊട്ടീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അതായത് ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സിലുള്ള ഒരു ഉറക്കത്തിന്റെ പാറ്റേൺ കൊണ്ടുവരാനും വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞത് തന്നെ നമുക്ക് മനസ്സിലാക്കാം അതായത് നമ്മുടെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും കാർബണേറ്റ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഹെവി ആയിട്ടുള്ള അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങള് അതുപോലെ ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പ് അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസ് കാര്യങ്ങളൊക്കെ പിന്നെ മൈദ അടങ്ങിയിട്ടുള്ള മൈദങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ജ്യൂസ് സ്വീറ്റ്നസ് ആഡ് ആയിട്ടുള്ള ജ്യൂസുകൾ മീറ്റ് ആൽക്കഹോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ റൊട്ടീനിന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം ഇതിനൊക്കെ പകരമായിട്ട് നമുക്ക് ഗുഡ് ഫാറ്റ് ധാരാളമായിട്ട് കഴിക്കാം അതായത് ഒലീവ് ഓയിൽ പോലെയോ അവക്കവിടെ പോലുള്ള കണ്ടൻസ് ഒക്കെ നമ്മുടെ റൂട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ് ഈ നോൺ വെജ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചെറു മത്സ്യങ്ങളായിട്ട് ചാള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ് അതുപോലെ തന്നെ കൃത്യസമയത്ത് വെള്ളം കുടിക്കാനും എപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കാനും വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ എക്സസൈസ് പാറ്റേൺസും നിങ്ങളുടെ റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക മറ്റൊന്നാണ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രധാനമായിട്ട് നമുക്ക് ഫ്രൂട്സും വെജിറ്റബിൾസും ആണ് അതിന് കഴിക്കാൻ പറ്റുന്നത് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും പ്ലേ ഒക്കെ കമ്പൈൻ ചെയ്തിട്ട് കഴിക്കുന്നത് ഇതൊക്കെ ഒരു സാഹചര്യത്തിൽ നല്ലതാണ് അത് സാലഡ്സ് ഫോമിലാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്ലേറ്റ് ചെയ്ത് കഴിക്കുന്നത് വളരെ ഹെൽപ്പ്ഫുള്ളായിട്ടൊരു കാര്യമാണ് ഇനി ഫാറ്റ് ലിവർ പോലുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജനറൽ ബോഡി വെയ്റ്റ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാമെന്നുള്ളതാണ് അതായത് ഫാറ്റ് ലിവർ കണ്ടീഷനിൽ ആയിട്ട് നമുക്ക് എപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഒബേസിറ്റി എന്ന് പറയുന്നത് അപ്പം ജനറൽ ബോഡി വെയിറ്റ് റെഡ്യൂസ് ചെയ്യുക അപ്പം ഫാറ്റിൻ്റെ ആ ഒരു അക്യുമുലേഷൻ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇത് നമുക്ക് ഏറ്റവും ഹെൽപ്പുൾ ആയിട്ടുള്ള എന്ന് പറയുന്നത് നമ്മളൊരു ഡയറ്റ് റൊട്ടീൻ കൊണ്ടുപോകാന്നുള്ളതാണ് അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻറ്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് പോലെയോ അല്ലെങ്കിൽ ജ്യൂസ് ഫാസ്റ്റിംഗ് മോണോഡ് ആയിട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് ഇൻറ്റർമീഡ്യൻ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു തേർട്ടീൻ ടു സിക്സ്റ്റീൻ നമ്മൾ ഫുഡ് കഴിക്കാതെ ഫാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് അതിപ്പം രാവിലെ ലഞ്ചും ഐ മീൻ അതിപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ലഞ്ചും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഫുഡ് സ്കിപ്പ് ചെയ്യുക ഐ മീൻ വെള്ളം മാത്രം എടുത്തിട്ട് രീതിയിൽ ഒരു സിക്സ്റ്റീൻ അവേഴ്സ് നിങ്ങൾക്ക് ഫാസ്റ്റ് ചെയ്യാവുന്നതാണ് ഇതാണ് ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗിന്റെ രീതി എന്ന് പറയുന്നത് നമുക്ക് ജ്യൂസ് ഫാസ്റ്റിംഗ് ആണെങ്കിൽ സിക്സ് ടു സെവൻ ടൈംസിടെ നമ്മൾ ജ്യൂസ് മാത്രം കഴിച്ചിട്ട് ഇരിക്കുന്നൊരവസ്ഥ അതുപോലെ തന്നെയാണ് മോണോ എന്ന് പറയുന്നത് മോണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻറ്റയർ ഡേ നമ്മൾ ഒരേ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അതായത് ഇപ്പോൾ ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ ത്രൂ ഔട്ട് ദ ഡേ നമ്മൾ ആപ്പിൾ മാത്രം കഴിച്ച് നമുക്ക് ഫാസ്റ്റ് ചെയ്യാവുന്നതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വീക്ക്ലി വൺസ് ആയിട്ട് നമ്മുടെ റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇത്തരം ഫാറ്റ് അക്യുമുലേഷൻ പോലുള്ള കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഗ്യാസ്ട്രിക് അല്ലെങ്കിൽ അസിഡിക് കംപ്ലയിൻസ് ധാരാളമായിട്ടുള്ള ഒരാളാണോ നിങ്ങളെന്ന് മാത്രം ചെക്ക് ചെയ്തിട്ട് കഴിക്കുക കാരണം ഇത്തരം ഒരു ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ അത് കൂട്ടാൻ സാഹചര്യം ഉണ്ടാക്കാം അതുകൊണ്ട് അത്രയും ബുദ്ധിമുട്ടുകളില്ലാത്ത ആൾക്കാർ വേണം ഇങ്ങനെയുള്ള ഫാസ്റ്റിംഗ് മെത്തേഡ്സൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴ്ക്കാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്